നമസ്കാരം. ഇന്ത്യ വിരുദ്ധ നിലപാടുകൾ തുടരുന്നതുകൊണ്ട് മാലദ്വീപിന് വലിയ സാമ്പത്തിക തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. പണി കിട്ടിയതോടെ അനുനയ ശ്രമവുമായി മാലദ്വീപ് പ്രസിഡന്റ് mohamed muizzu രംഗത്ത് വന്നു. മാലദ്വീപുമായി ഏറ്റവും അടുത്ത മിത്രമായി ഇന്ത്യ തുടരുമെന്ന് പറഞ്ഞ muizzu India കടാശ്വാസം നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഇതോടെ വീണ്ടും നിലപാട് മയപ്പെടുത്തുകയാണ് muizzu. ഏപ്രിലിൽ മാലദ്വീപിൽ പൊതുതെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് നിലപാട് മാറ്റവുമായി muizzu രംഗത്ത് വന്നിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഒടുവിലെ കണക്കുകൾ പ്രകാരം 400.9 മില്യൺ ഡോളറാണ് മാലദ്വീപ് ഇന്ത്യക്ക് നൽകാനുള്ളത്. ഇതോടെയാണ് ഇപ്പോൾ നിലപാട് മാറ്റിയിരിക്കുന്നത്. ലക്ഷദ്വീപിലെ മിനിക്കോയ് ദ്വീപിൽ നിന്ന് 70 നോട്ടിക്കൽ മൈൽ മാത്രമാണ് മാലദ്വീപിലേക്കുള്ള ദൂരം. എയർ ആംബുലൻസ് ഉൾപ്പെടെയുള്ള വൈദ്യസഹായങ്ങൾ ഇന്ത്യയാണ് നൽകുന്നത്. ഇതിനായി 2 ഹെലികോപ്റ്ററുകളും ഡോർണിയർ എയർക്രാഫ്റ്റും ഏർപ്പെടുത്തിയിരുന്നു. മാലദ്വീപ് മന്ത്രി ഇന്ത്യ വിരുദ്ധ പരാമർശങ്ങൾ നടത്തുകയും ചൈനയുമായി കൂടുതൽ അടുപ്പം കാണിക്കുകയും ചെയ്തതോടെയാണ് നയതന്ത്ര ബന്ധത്തിൽ വിള്ളൽ വീണത്. എന്നാൽ മാലദ്വീപിൽ പൊതു തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് നിലപാട് മാറ്റവുമായി muizzu രംഗത്ത് വന്നത്. മാലദ്വീപുമായി ഏറ്റവും അടുത്ത മിത്രമായി ഇന്ത്യ തുടരുമെന്ന് muizzu പറഞ്ഞു. വലിയ തുക ഒരുമിച്ച് തിരിച്ചടയ്ക്കാൻ പ്രയാസമാണെന്നും തിരിച്ചടവ് വ്യവസ്ഥകളിൽ മാറ്റം വരുത്തണമെന്നാണ് ആവശ്യം. നിലവിൽ ഇന്ത്യയുമായി സഹകരിച്ച് മുന്നോട്ടു പോകുന്ന പദ്ധതികൾ വേഗത്തിൽ പൂർത്തിയാക്കാനുള്ള നടപടികളെല്ലാം സ്വീകരിക്കണം. ഇക്കാര്യം കഴിഞ്ഞ കൂടിക്കാഴ്ചയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ധരിപ്പിച്ചിരുന്നുവെന്ന് muizzu പറഞ്ഞു. കഴിഞ്ഞ നവംബറിലാണ് mohamed muizzu മാലദ്വീപ് പ്രസിഡന്റായി അധികാരമേറ്റത്. ഇതിനുശേഷം ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളാവുകയായിരുന്നു. ചൈനയോട് ആഭിമുഖ്യം പുലർത്താൻ ആഗ്രഹിക്കുന്ന muizzu മെയ് 10-നകം ദ്വീപിലുള്ള ഇന്ത്യൻ സേനാവിന്യാസം പൂർണ്ണമായും തന്നെ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. 3 വ്യോമത്താവളങ്ങളിലായി 88 ഇന്ത്യൻ സൈനികരാണ് മാലദ്വീപിലുള്ളത്. ആദ്യ ബാച്ച് ഈ മാസം ആദ്യം ഇന്ത്യയിലേക്ക് തിരിച്ചെത്തി. ലക്ഷദ്വീപ് സന്ദർശനത്തിന്റെ ഫോട്ടോ പങ്കുവച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സഞ്ചാരികളെ ലക്ഷദ്വീപിലേക്ക് ക്ഷണിച്ചതോടെയാണ് മാലദ്വീപുമായുള്ള വിവാദങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ഇതിന് പിന്നാലെയാണ് മാലദ്വീപ് മന്ത്രിമാർ സാമൂഹിക മാധ്യമത്തിലൂടെ മോദിക്കെതിരെ പരാമർശം നടത്തിയത്. സംഗതി വിവാദമായതോടെ 3 മന്ത്രിമാരെ മാലദ്വീപ് ഭരണകൂടം സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. പിന്നാലെയാണ് സാമൂഹിക മാധ്യമങ്ങളിൽ മാലദ്വീപ് ബഹിഷ്കരണ ക്യാമ്പയിനുകൾ ആരംഭിച്ചത്. സിനിമാ താരങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഇതിന് പിന്തുണയുമായി രംഗത്തെത്തിയിരുന്നു. എന്തായാലും ഇന്ത്യ വലിയൊരു തിരിച്ചടി തന്നെയായിരുന്നു മാലദ്വീപിന് നൽകിയത്. ഇതിന് പിന്നാലെയാണ് തിരിച്ചറിവുമായി mohamed muizzu രംഗത്ത് വന്നതും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇന്ത്യയുമായി കൂട്ടുകൂടാൻ ശ്രമിക്കുന്നതും. വലിയ രീതിയിൽ തന്നെയാണ് ഇന്ത്യയെ കുറ്റപ്പെടുത്തി, മോദിയെ കുറ്റപ്പെടുത്തി mohamed muizzu രംഗത്ത് വന്നത്. അതിന് പിന്നാലെയാണ് വീണ്ടും ഇപ്പോൾ അടുത്ത മിത്രമാണെന്ന് പറഞ്ഞുകൊണ്ട് mohamed muizzu എത്തിയിരിക്കുന്നത്. ഇന്ത്യ കടാശ്വാസം നൽകണമെന്ന് തന്നെയാണ് അദ്ദേഹം അഭ്യർത്ഥിച്ചിരിക്കുന്നത്. ഇതോടെ വീണ്ടും തന്റെ നിലപാട് മയപ്പെടുത്തുകയാണ് muizzu.